എല്ലാം മഞ്ഞായി. പിന്നെ മഴയൊന്നും പെയ്തില്ലെന്ന് തോന്നുന്നു. വെള്ളമൊന്നും വലിഞ്ഞു പോകുന്നില്ല. വീണത് അതേപടി കിടപ്പുണ്ട്.
പല്ല് പാട്ട്. അങ്ങനെയാണോ പല്ല് തേക്കുന്നേ? ഇവിടെ പല്ല് തേക്കുന്നില്ല കേട്ടോ നല്ലതായിട്ട്. അവളെ മാത്രം തേക്കും, വായിക്കകം ഒന്നും തേക്കത്തില്ല. അന്ന് ചേപ്പിച്ചു കൊടുക്ക് കണ്ടോ.
താഴെ എവിടെയോ കുഴൽക്കിണറടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ആ കിടക്കുന്ന വെള്ളം കോരി ചാക്ക് വഴി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടു കുറച്ച് ദിവസം അങ്ങനെ ചെയ്യണമായിരിക്കും. കുടയൊക്കെ എന്തിനാ?
പടുതാക്കുളമാണ്. പടുതാക്കുളത്തിലേക്ക് വെള്ളം വീഴാൻ വേണ്ടി വേറെ പടുത ഇട്ടേക്കുന്നു. ചായ ഇടുമായിരുന്നു. ചായ ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നീരാക്കി വെക്കും ഇഞ്ചി. എന്നിട്ട് ചായ തിളച്ച് ശ്യാമളമ്മ ചേച്ചാച്ചൻ്റെ അടുത്ത് പോയി.
കിടക്കുവാ, കട്ടിലല്ല. ഇല്ല, ഫോൺ എടുക്കാൻ കഴിയില്ലായിരിക്കും.
ചേട്ടാ എന്നാ പറഞ്ഞു എന്നാ എന്തോ പറയുന്ന കേട്ട്. അല്ല, എനിക്ക് അല്ല ഞാനും ഇത് അല്ല എനിക്ക് ആ എനിക്കെന്നാ പറ്റുന്ന ചേട്ടായിക്ക് അറിയില്ലല്ലോ. ചേട്ടാ അവിടെ ഇല്ലല്ലോ.
അപ്പോൾ പനിയല്ലായിരുന്നോ? എന്നാ അസുഖം?
പുള്ളിക്ക് ഇവിടെ എങ്ങോ.
പനിയെന്നല്ലേ പറഞ്ഞു കേട്ടെ.
ആ, അങ്ങനെ പറഞ്ഞു. അയ്യോ, ഇന്ന് രാവിലെ പോയതാ.
തിളച്ചു പോകും, തിളച്ചു പോകും, കൂട്ടി വെച്ചേക്കുവാ.
അന്ന് പോയ ആ ഇതറിയാം. അല്ല, ഞാൻ എനിക്കറിയത്തില്ല, എനിക്കിതൊന്നും പരിചയമില്ല.
എന്നാ
ഞാൻ ഇങ്ങനെ പോയിട്ടില്ല
ആശുപത്രി പോയിട്ടില്ല?
ആശുപത്രിയിലൊരു സംഭവം എനിക്കറിയില്ല.
കുറച്ചു നേരം തിളക്കട്ടെ. ചായ വേണോ? ചായ ചായ ചായ.
അമ്മ എന്നെ വിളിച്ച് നാണമില്ലാതെ ഞാൻ എന്നെ വിളിച്ച് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സത്യതയമ്മ വിളിച്ചായിരുന്നു.
ഇഞ്ചി ചായ വേണോ? ഏലക്ക ചായ വേണോ?
എനിക്ക് നാണമില്ലല്ലോ,
ശ്യാമളമ്മ എന്തിയാ?
ശ്യാമളം വന്നില്ലല്ലോ.
എനിക്ക് ഞാൻ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
നീ ഒരാഴ്ച കഴിഞ്ഞ് വരത്തുള്ളെന്ന് പറഞ്ഞെന്നു.
ഞാൻ
ജയച്ചാച്ച ശനിയാഴ്ച വരുന്നതുകൊണ്ട് വരുമായിരിക്കും ചിലപ്പം.
അപ്പം
നീ ഉണ്ട് ഇതെല്ലാം വലിച്ചു പറിച്ചേ ആയിരിക്കുമല്ലോ.
കളറിന്റെ കളറിന്റെ കാര്യം ചോദിക്കാനായിട്ട്
വിളിക്ക്. എങ്ങണ്ടേ വിളിക്ക്.
വിളിക്കാനോ? ഓ, ഞാനൊന്നും വിളിക്കുന്നില്ല, എനിക്ക് പേടിയാ.
മൂർത്തി മേക്കർ അത് അമ്മ വിളിച്ചു. ഞാൻ പിന്നെ അയച്ചു കൊടുത്തു.
കൈയെല്ലാം പുള്ളി കൊണ്ടൊരു ഗുണമുണ്ടായി, കൈയൊക്കെ ഭയങ്കര സോഫ്റ്റായി.
വെറുതെ ഞാൻ അമ്മയോട് പറഞ്ഞു ധൈര്യം ധൈര്യം
കാലിനടിയെ കാലിനടിയൊക്കെ ഭയങ്കര കട്ടിയായിരുന്നു എൻ്റെ. സിമെൻറ്റിനകത്ത് നിന്നുകൊണ്ട് കുറേ തൊലി വെന്ത് പോയതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര സോഫ്റ്റാണ്. കല്ലിനകത്തൂടെ നടക്കാൻ പാടാ.
എനിക്ക് പ്രശ്നമില്ലായിരുന്നു. ചേട്ടൻ ഒരു മധ്യസ്ഥ ഡോക്ടറായിരുന്നു.
ഏലക്ക ഇഞ്ചി. ചായ ഓഫ് ചെയ്തതിന് ശേഷം തിള നിന്ന് കഴിയുമ്പം ഇഞ്ചിയുടെ നീരാണ്. പക്ഷെ ഇത് രണ്ട് മൂന്ന് തുള്ളി മതി, ഇത് ഇച്ചിരി കൂടുതലുണ്ട്. ചുമ ആ ജയ്ക്ക് പനിയൊക്കെ അല്ലേ, ഇരിക്കട്ടെ, ഇത്ര ഒന്നും വേണ്ട, ഇത് കൂടുതലാണ്. ഇരിയും രണ്ട് തുള്ളി ഒഴിച്ചാലും ഓക്കെ. ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തിളച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒഴിക്കുന്നതെങ്കിൽ കൂടുതൽ വേണം, എഫക്റ്റ് കിട്ടത്തില്ല. ശാംഭവിയുടെ ഗ്ലാസ്, എൻ്റെ ഗ്ലാസ്.
വേണ്ട ഞാൻ അന്നേരം സംസാരിക്കണ്ട.
ജയ നാരായണി തണുപ്പിച്ച് കുടിക്കുന്നു കുഞ്ഞുവാവ.
ഞാൻ കുറച്ച് പത പറ്റുക.
താന്നു പോയി അടിച്ചോണ്ടിരിക്കുക, അല്ല പോവും.
നമ്മൾ ചോറ് മേടിക്കാറുണ്ട്.
എക്സ്പ്രഷൻ ഒന്ന് കിട്ടിക്കോട്ടെ.
പറഞ്ഞ ശരിയാ, ഒരു കാര്യമില്ല.
എക്സ്പ്രഷനെ എരിവ് എങ്ങനെയുണ്ടെന്ന് പറയണേ.
അങ്ങനെ ഞാനും പറഞ്ഞു, ഒരു കാര്യമില്ലല്ലോ,
ഉണ്ട്, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഒരു കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അത് ശരിയല്ലേ?
അത് ഞാൻ ഇച്ചിരി കൂടുതലായിരുന്നു ഒഴിച്ചേ.
എന്താ ചെയ്യാ, നമ്മളെ കൊണ്ട് ആരെല്ലാം പോയിട്ട് നമ്മളെന്ത് ചെയ്യുന്നതാ?
പനിയൊക്കെ അല്ലേ, തെറ്റാ.
അമ്മയ്ക്ക് നല്ല.
നമുക്കൊക്കെ സമാധാനം പറ്റുന്ന രീതിയിലൊക്കെ പറയും. എന്നാലും ചില സമയം കലിപ്പ് വരും. വേണ്ട. ഞാനോ? ഓ ഇല്ല, അതുപോലെ കഴിക്കുമ്പോലും കൊണ്ട് അവളോ അവൾക്കൊരു കുഞ്ഞു കഷ്ണം കൊടുത്തുള്ളൂ.
അമ്മ എത്ര മുട്ട ഇട്ടേന്ന് പറ.
മൂന്ന് മുട്ട.
അയ്യോ, ഇവളിപ്പോ മുട്ടയൊക്കെ ഇടാൻ തുടങ്ങിയോ? എന്നാ പിന്നെ മേടിക്കണ്ടല്ലോ.
ഈ മുട്ട എനിക്ക് വീക്ക്നെസ് ആണെന്ന് നിനക്കറിയാലോ. എനിക്ക് കൂടോത്രം ചെയ്യാൻ വേറെ വേണം, മുട്ട വേണം. മുട്ട എൻ്റെ വീക്ക്നെസ് ആണ്. മുട്ട കോഴിയിറച്ചിയുടെ മണം.
തൊണ്ടയ്ക്ക് നല്ല.
എനിക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയ സാധനമാണ്. എന്നിട്ട് നീ എന്നെ കളിയാക്കുവാണ്. കോഴിയിറച്ചിയുടെയോ? അതിനകത്ത് മസാലപ്പൊടിയല്ലേ ഇട്ടെ? ഇഞ്ചിയാ, ഇഞ്ചി
കുറച്ച് തുളസിയും കൂടെ ഇടായിരുന്നു.
ആ.
ഇഞ്ചി ഏലക്ക, വേറൊന്നും ഇട്ടിട്ടില്ല. അങ്ങനുണ്ട് വയറിനൊക്കെ എന്നാ സുഖമാന്നറിയോ ചെല്ലുമ്പത്തേനും.
ഒന്നോ?
ആ.
മഴ പെയ്യും, ചിലപ്പോൾ പെയ്യത്തില്ല. പെയ്തില്ല പണിയല്ല. അതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ടാണ്. മതി മതി.
നോക്കുമ്പോ നോക്കാം. ബാ ബൈ.
മഴ ചിലപ്പോൾ പെയ്യും, ചിലപ്പോൾ പെയ്യില്ല. അതുകൊണ്ട് ഒഴിച്ചിട്ടേക്കാം.
ഏ, ഈ ഫാനല്ലേ നിർത്താൻ പറ്റത്തില്ല. ഫാൻ.